എല്ലാവർക്കും നമസ്കാരം. കൊച്ചി ടൗണിൽ 50 ലക്ഷത്തിൽ താഴെ ഫ്ലാറ്റുകൾ നോക്കുന്നവർ ഒരുപാടുണ്ട്. നിങ്ങളൊരു ബാച്ചിലറോ വർക്കിംഗ് പ്രൊഫഷണലോ ആകട്ടെ, ഇപ്പോൾ നിലവിൽ കൊച്ചി ടൗണിൽ റെന്റിന് നിൽക്കുകയാണെങ്കിൽ ആ റെന്റിന് കൊടുക്കുന്ന എമൗണ്ട് EMI ആയി കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഒരു 1 BHK flat, അതും കൊച്ചിയുടെ ഹൃദയഭാഗത്ത് എല്ലാവിധ പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും കൂടെ വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമാകാനും സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഫ്ലാറ്റിന്റെ സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ് ഞങ്ങൾ ഇന്ന് കാണിക്കുന്നത്. വില ആരംഭിക്കുന്നത് 43 ലക്ഷം മുതലാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ വൈറ്റില ടൗണിനടുത്ത് സിൽവർ സാൻഡ് ഐലൻഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന Nanma One Kochi എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിലവിൽ നമുക്ക് 1 BHK, 2 BHK ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. മൊത്തം 4.75 ഏക്കർ സ്ഥലത്താണ് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം 5 ടവറുകളിലായി 907 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് നിലവിലുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു 1 BHK mockup flat ആണ്. ഇന്റീരിയർ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട് നിങ്ങൾക്കിത് ഉപകരിക്കും. ഈ 1 BHK ഫ്ലാറ്റിന് 552 സ്ക്വയർ ഫീറ്റ് ആണ് വലിപ്പം വരുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ഈ വീഡിയോയിൽ കണ്ടാൽ അറിയാം, ഒരു സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു TV യൂണിറ്റും ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗത്തായാണ് ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡൈനിങ് ടേബിളും 4 ചെയേഴ്സുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ചെറിയ ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ബാച്ചിലേഴ്സിനും കപ്പിൾസിനും ഒക്കെ താമസിക്കാൻ അനുയോജ്യമായ രീതിയിൽ കോമ്പാക്ട് സൈസ് ആയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ ആണ്. ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ബെഡ്റൂം. ഇവിടെ ഒരു ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ വാർഡ്രോബുകളും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷവും അത്യാവശ്യം കുറച്ച് സ്പേസും ഈ റൂമിലുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, കൊച്ചിയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു WhatsApp community ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായി ഒരു എക്സ്പെർട്ട് അഡ്വൈസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടാവും. അഡ്മിൻസ് ഓൺലി ആണ്, അതുകൊണ്ട് തന്നെ വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. ഈ ഒരു പ്രൊജക്റ്റിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ്. നോർമലി നമ്മളൊരു 1 BHK flat അല്ലെങ്കിൽ 50 ലക്ഷം രൂപയിൽ താഴെ ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന സമയത്ത് കോമൺ അമ്യൂണിറ്റീസ് ഒന്നും തന്നെ ലഭിക്കാനിടയില്ല. എന്നാൽ ഇവിടെ നൽകിയിരിക്കുന്നത് വളരെ പ്രീമിയം ആയിട്ടുള്ള കോമൺ അമ്യൂണിറ്റീസ് ആണ്. കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി ഈ പ്രൊജക്ടിന്റെ പുറകുവശത്തായി വലിയൊരു ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെയായി children's play area, tennis court, കൂടാതെ മനോഹരമായ രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇവിടെയായി ജോഗിംഗ് ട്രാക്കുകളും നൽകിയിട്ടുണ്ട്. കൂടാതെ club house, infinity swimming pool, gym, recreation hall തുടങ്ങി മറ്റു സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. വൈറ്റില ടൗണിനടുത്ത് സിൽവർ സാൻഡ് ഐലൻഡിലായി സ്ഥിതി ചെയ്യുന്ന Nanma One Kochi എന്ന ഈ പ്രൊജക്റ്റിലെ 1 BHK ഫ്ലാറ്റുകൾക്ക് വിവിധ ടവറുകൾ അനുസരിച്ചും ഫ്ലോർ അനുസരിച്ചും 43 ലക്ഷം മുതൽ 55 ലക്ഷം വരെയുള്ള 1 BHK ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. ഈ ഫ്ലാറ്റുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും നേരിട്ട് വന്ന് കാണുവാനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.